ആദ്യ യാത്രയിൽ തന്നെ വാതിൽ പണിമുടക്കി navakeralabus. നവകേരള ബസിന്റെ കോഴിക്കോട് ബംഗളൂരു ആദ്യ സർവീസിന് ഇന്ന് പുലർച്ചെയാണ് തുടക്കമായത്. കന്നിയാത്ര ആരംഭിച്ച ഉടൻ ബസിന്റെ വാതിൽ തനിയെ തുറക്കുകയായിരുന്നു. താൽക്കാലികമായി കെട്ടിവച്ചാണ് ബസ് യാത്ര പുനരാരംഭിച്ചത്. അതേസമയം ബസ് യാത്ര തുടരുന്നത് മണിക്കൂറുകളോളം വൈകിയുമാണ്.
നവകേരള ബസിന്റെ കന്നിയാത്രയിൽ തന്നെ കല്ലുകടിയായി. ആദ്യ യാത്രയിൽ ബസിന്റെ ഡോർ കേടായി. തൽക്കാലത്തേക്ക് യാത്രക്കാരിലൊരാളുടെ ബാഗ് കെട്ടിവച്ചായിരുന്നു യാത്ര തുടർന്നത്. യാത്ര തുടങ്ങി അല്പസമയത്തിനുള്ളിൽ തന്നെ ഡോർ തനിയെ തുറന്നു പോവുകയായിരുന്നു. യാത്രക്കാരുടെ സഹായത്തോടെ ഡോർ കെട്ടിവച്ച് യാത്ര തുടരുമ്പോഴേക്കും ഒരു മണിക്കൂർ വൈകി. Kozhikode K S R T C bus സ്റ്റാൻഡിൽ നിന്നായിരുന്നു സർവീസ് ആരംഭിച്ചത്. ഗരുഡ പ്രീമിയം സർവീസായാണ് ബസ് റൂട്ടിലിറങ്ങിയത്. താമരശ്ശേരി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂരു എന്നിവിടങ്ങളിലാണ് ബസ്സിന് സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. രാവിലെ പതിനൊന്നേകാലോടെ ബസ് ബംഗളൂരുവിലെത്തും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് മടക്കയാത്ര. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപയാണ് സെസ് അടക്കമുള്ള ടിക്കറ്റ് നിരക്ക്. എ സി ബസ്സുകൾക്കുള്ള അഞ്ച് ശതമാനം ആഡംബര നികുതിയും നൽകണം. News desk, Jaihind news.